അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് കുളി ശരിയാവാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അഥവാ ഫർളായ കുളി, വലിയ അശുദ്ധിയുടെ കുളി, ജനാബത്തിൻ്റെയും മെൻസസിൻ്റെയും ഒക്കെ കുളി ശരിയാവാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്. വെറും രണ്ടു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ കുളിയിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് പുറത്തു വരാൻ കഴിയും. പല ആളുകളും മെസ്സേജ് അയക്കാറുണ്ട്, ഉസ്താദെ കുളിക്കാൻ ഒരുപാട് സമയമാണ്, 2 മണിക്കൂറും 4 മണിക്കൂറും 6 മണിക്കൂറുമൊക്കെ കുളിക്കാൻ സമയമെടുക്കുന്നുണ്ട് ഫർളായ കുളിക്ക് എന്ന് പല ആളുകളും പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കുന്നത്. വളരെ ഹ്രസ്വമായി വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ കുളിയുടെ ഫർളുകൾ രണ്ടെണ്ണമാണ്. ഈ രണ്ട് ഫർളുകൾ ശ്രദ്ധിച്ചാൽ തന്നെ കുളി ശരിയായി. അഥവാ ഒന്നാമത്തേത് നീയത്ത് വെക്കുക എന്നുള്ളതാണ്. കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു, ജനാബത്തിനെ ഞാൻ ഉയർത്തുന്നു, അല്ലെങ്കിൽ ഹൈലിനെ ഞാൻ ഉയർത്തുന്നു, ഹൈലിൽ നിന്ന് മെൻസസിൽ നിന്ന് ഞാൻ ശുദ്ധിയാകുന്നു, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുന്നു, ഇങ്ങനെയുള്ള ഏത് നീയത്ത് വെച്ചാലും ഏറ്റവും നല്ലത് എല്ലാത്തിനും ഒരുപോലെ പറ്റുന്ന നീയത്ത് വലിയ വലിയ അശുദ്ധിയിൽ നിന്ന് ഞാൻ ശുദ്ധിയാകുന്നു, അതല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. ഈ രണ്ട് നീയത്താണ് ഏറ്റവും ഉചിതമായത്. എല്ലാ ഫർദിനും അത് പറ്റുന്നതാണ്. ഈ നീയത്ത് വെച്ച ശേഷം ശരീരം മുഴുവൻ വെള്ളം എത്തിച്ചാൽ കുളിയുടെ ഫർള് വീടി. രണ്ടാമത്തേത് ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. ശരീരത്തിന്റെ പുറംഭാഗം, വായയുടെ ഉൾഭാഗമൊന്നും വെള്ളം എത്തിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഉള്ളാണ്. അപ്പോൾ ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുന്നതോടുകൂടെ കുളിയുടെ ഫർള് വീടി. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുളിയുടെ വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പല ആളുകൾക്കുമുള്ള സംശയം, കുളിക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് വെള്ളമെത്തിയോ, അതല്ലെങ്കിൽ വെള്ളം എല്ലായിടത്തും എത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം, വീണ്ടും വെള്ളമൊഴിക്കുന്നു, ആ സംശയം മാറുന്നില്ല, വീണ്ടും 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 100 തവണയൊക്കെ വെള്ളമൊഴിക്കുകയാണ്. അതിനൊന്നും നിൽക്കാതെ കുളിയിൽ ശരീരം മുഴുവൻ വെള്ളം എത്തുന്ന രൂപത്തിൽ ഏകദേശം എത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്ന ഒരു ഗലബത്തുവന്ന് എന്ന അധിക ഭാവന ഉണ്ടാകുന്ന രൂപത്തിൽ ശരീരം മുഴുവൻ വെള്ളം എത്തിച്ചാൽ തന്നെ കുളിയുടെ ഫർള് വീടി. ഈ കാര്യങ്ങൾ രണ്ടും ശ്രദ്ധിച്ച് നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ കുളിയുടെ കാര്യത്തിലുള്ള എല്ലാ വസ്വാസും വസ്വാസുള്ളവർക്ക് മാറിക്കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കുളിയുടെ കാര്യത്തിൽ പ്രയാസപ്പെടുന്നവർ ഈ രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിച്ച് പെട്ടെന്ന് കുളിച്ച് കയറാനായിട്ട് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല അറിവുകൾ ഇനിയും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.